നമസ്കാരം. കഴിഞ്ഞ ആഴ്ച സ്വർണ്ണവിലയിൽ ഏറ്റവും വലിയ ഒരു ഏറ്റക്കുറച്ചിലുകളാണ് രേഖപ്പെടുത്തിയത്. ശനിയാഴ്ച രാജ്യത്ത് ഇരുപത്തിനാല് കാരറ്റ് സ്വർണത്തിന് ഗ്രാമിന് നൂറ്റി തൊണ്ണൂറ്റിയാറ് രൂപ കുറഞ്ഞ് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി എട്ട് രൂപയായി. ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണത്തിന് ഗ്രാമിന് കുറഞ്ഞത് നൂറ്റി എൺപത് രൂപയായിരുന്നു. പവൻ വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി എട്ട് രൂപയിലുമെത്തി. സമാനമായി പതിനെട്ട് കാരറ്റ് സ്വർണത്തിന് ഗ്രാമിന് നൂറ്റി നാൽപ്പത്തിയേഴ് രൂപ കുറഞ്ഞ് ഒമ്പതിനായിരത്തി മുന്നൂറ്റി എൺപത്തി ഒന്ന് രൂപയായി. നവംബർ പതിമൂന്നിന് ഇരുപത്തിനാല് കാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് പന്ത്രണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ച് രൂപയായി ഉയർന്നു. ഇത് നവംബറിലെ ഏറ്റവും ഉയർന്ന വിലയായിരുന്നു. എന്നാൽ ഈ വർധനവ് അതായത് ഈ വർധനവിന് പിന്നാലെ രണ്ട് ദിവസത്തിനുള്ളിൽ ഗ്രാമിന് ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ്റി എഴുപത് രൂപയുടെ ഗണ്യമായ ഇടിവുണ്ടായി. കഴിഞ്ഞ രണ്ട് ദിവസത്തിനിടെ കേരളത്തിൽ മാത്രം രണ്ടായിരത്തി അറുന്നൂറ് രൂപയുടെ ഇടിവാണ് രേഖപ്പെടുത്തിയത്. യു എസ് സർക്കാരിന്റെ ഷട്ട് ഡൗൺ പ്രതിസന്ധിക്ക് പരിസമാപ്തിയായതും ഡിസംബറിൽ യു എസ് ഫെഡ് പലിശ നിരക്ക് കുറയ്ക്കാനുള്ള സാധ്യത മങ്ങിയതുമാണ് വിപണിക്ക് കരുത്ത് പകരുകയും സ്വർണത്തിന്റെ പെരുമ കുറയുകയും ചെയ്തത്. അതേസമയം ഇനി അറിയേണ്ടത് വരുന്ന ആഴ്ചയും സ്വർണ്ണവില കുറയുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ആഭരണ പ്രേമികൾക്ക് ആശ്വസിക്കാനുള്ള വകയുണ്ടെന്നാണ് സാമ്പത്തിക വിദഗ്ധർ നൽകുന്ന സൂചന. അടുത്ത ആഴ്ച സ്വർണത്തിന്റെ മാത്രമല്ല വെള്ളിയുടെയും വിലയിൽ നേരിയ ഇടിവുണ്ടാകുമെന്നാണ് ഇവർ പ്രവചിക്കുന്നത്. അതേസമയം ദീർഘകാലാടിസ്ഥാനത്തിൽ ഈ രണ്ട് അമൂല്യ ലോഹങ്ങളിലും നേട്ടമുണ്ടാകുമെന്ന നിലപാടിലാണ് വിദഗ്ധർ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നത്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിൽ സ്വർണ്ണവില കുറഞ്ഞെങ്കിലും പ്രതിവാര വിലകളിൽ ഏകദേശം രണ്ട് ദശാംശം അഞ്ച് ശതമാനം വർധനവുണ്ടായി. ആഭ്യന്തര സ്വർണ്ണവിലയിലെ ഈ വർധനവ് അന്താരാഷ്ട്ര വിലകളിലെ പ്രതിവാര നേട്ടങ്ങളുമായി ഒത്തുപോകുന്നതാണ്. ആഗോള സെൻട്രൽ ബാങ്കുകൾ സ്വർണം തുടർച്ചയായി വാങ്ങുന്നതാണ് ഈ മുന്നേറ്റത്തിന് ഒരു പ്രധാന കാരണം. സ്വർണ്ണവിലയിൽ അടുത്തിടെയുണ്ടായ ഒന്നേ ദശാംശം രണ്ട് മുതൽ ഒന്നേ ദശാംശം രണ്ട് അഞ്ച് ലക്ഷം രൂപ അല്ലെങ്കിൽ പത്ത് ഗ്രാം എന്ന തരത്തിലേക്കുള്ള ഇടിവ് ഒരു തിരുത്തൽ മാത്രമാണെന്നും മൊത്തത്തിൽ സ്വർണം മുന്നേറുമെന്നും വി ടി മാർക്സിലെ Asia Pacific senior market analyst Justin കുഹുവിനെ ഉദ്ധരിച്ച് ഗുഡ് റിട്ടേൺസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഗാസ സംഘർഷം അവസാനിച്ചെങ്കിലും റഷ്യയും യുക്രൈനും തമ്മിലുള്ള യുദ്ധവും അമേരിക്കയും ചൈനയും തമ്മിലുള്ള വർദ്ധിച്ചു വരുന്ന തന്ത്രപരമായ ഭിന്നതകളും കാരണം ഭൗമരാഷ്ട്രീയപരമായ അപകട സാധ്യതകൾ ഉയർന്ന നിലയിൽ തുടരുകയാണ്. ഇത് സുരക്ഷിത നിക്ഷേപത്തിനുള്ള ആവശ്യം നിലനിർത്തുകയും സ്വർണ്ണവിലയെ പിന്തുണയ്ക്കുകയും ചെയ്യും. അടുത്തിടെയുണ്ടായ ഇടിവ് ഒരു തിരുത്തൽ മാത്രമായി തോന്നുകയാണ്. ദീർഘകാല ഘടനാപരമായ ശക്തികൾ ഉടൻ തന്നെ വില വീണ്ടും ഉയർത്തുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. സ്വർണം എക്കാലത്തെയും ഉയർന്ന നിലവാരത്തിൽ നിൽക്കുന്നതും ദീർഘകാലത്തെ ഡോളർ വിരുദ്ധ പ്രവണതകൾ പിന്തുണയ്ക്കുന്നതും കണക്കിലെടുക്കുമ്പോൾ നിക്ഷേപകർ ശുഭാപ്തി വിശ്വാസം നിലനിർത്തണം. എന്നാൽ സംയമനം പാലിക്കുകയും വേണം. അപകട സാധ്യത കുറയ്ക്കാൻ ഉയർന്ന വിലകളിൽ വാങ്ങുന്നത് ഒഴിവാക്കിക്കൊണ്ട് രണ്ട് മുതൽ മൂന്ന് ശതമാനം ഇടിവ് വരുമ്പോൾ നിക്ഷേപം നടത്തണമെന്നാണ് വിദഗ്ധർ ഉപദേശിക്കുന്നത്. News desk Tatwamayi T V.